നമ്മൾ അതിൽ നിന്നൊക്കെ അന്യമാണോ? സംശയിക്കേണ്ട. പരശുരാമ കേരളം ഭാരതത്തിന്റെ ഭാഗം തന്നെയാണ്. ഇവിടെയും എന്നും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ധീരതയോടെ മുന്നോട്ട് പോയ പാരമ്പര്യം തന്നെയാണ് നമുക്കുള്ളത്. മുന്നോട്ട് പോകുന്ന വർത്തമാനം തന്നെയാണ് നമുക്കുള്ളത്. മുന്നോട്ട് പോകുന്ന ഭാവി തന്നെയായിരിക്കും നമ്മളിൽ ഉണ്ടാവുക എന്നതിനും യാതൊരു സംശയവുമില്ല. എന്ത് പ്രശ്നം വന്നാലും പ്രതിസന്ധി വന്നാലും ധീരമായി ഉണർവോടെ നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കടലിലെ വെള്ളം മുഴുവൻ കുടിച്ചു വറ്റിച്ച് ഒരു വാസ്കോഡഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കപ്പലിറങ്ങിയപ്പോൾ തൊട്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും യൂറോപ്യന്മാരും ഉഴുതു മറിച്ചിട്ട മണ്ണാണ് നമ്മുടേത്. അതിനു മേലെയായിരുന്നു ടിപ്പുവിന്റെ പടയോട്ടം. ഇതിനെയൊക്കെ അതിജീവിച്ചും ഹൈന്ദവ കേരളത്തിന്റെ സ്വഭാവം നഷ്ടപ്പെടാതെ ഇന്നും നിലനിൽക്കുന്നെങ്കിൽ അതിന് കാരണം ഈ ഉണർവ് തന്നെയാണ്. കാരണം ഇത്രയധികം ഇന്ത്യയിൽ തന്നെ ആദ്യമായി യൂറോപ്യൻ അധിനിവേശം സംഭവിച്ചത് കേരളത്തിലാണ് എന്ന് നമുക്ക് പറയാം. അതാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ തുടരെ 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 ഒരു കൂട്ടരല്ലെങ്കിൽ മറ്റൊരു കൂട്ടർ, അത് പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച്, അല്ലെ, അവസാനം വന്ന ഇംഗ്ലീഷുകാരടക്കം ഉഴുതു മറിച്ചിട്ട മണ്ണ്. ഭരണാധികാരികളെ പോലും സ്വാധീനിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടോ ഒക്കെ വരിഞ്ഞു മുറുക്കപ്പെട്ട സ്ഥലമാണ് നമ്മുടേത്. അതിന് മേലെയായിരുന്നു ടിപ്പുവിന്റെ പടയോട്ടം ഒക്കെ ഒരു ഭാഗത്ത്. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്നും മാമാങ്കത്തിന്റെ ഈ മണ്ണിന്, ഈശ്വരന്മാരുടെ ഈ മണ്ണിന് ഇന്നും വലിയ പോറലൊന്നും ഏൽക്കാതെ മുന്നോട്ട് പോകുന്നെങ്കിൽ അതാ ഉണർവ് തന്നെയാണ്, സനാതന ധർമ്മികളുടെ ഉണർവ് തന്നെ. എപ്പോഴെല്ലാം പ്രശ്നത്തിലും പ്രതിസന്ധിയിലും പെടുന്നുവോ അപ്പോഴെല്ലാം ആ ഉണർവോടെ മുന്നോട്ട് പോകാനുള്ള, ഉറങ്ങുന്നു എന്നൊക്കെ തോന്നിയാലും ഉണർവോടെ മുന്നോട്ട് പോകാനുള്ള കരുത്തിതിനുണ്ട്.